ദേശീയ, അന്തർദേശീയ വാർത്തകൾ. ഡൽഹിയിലെ പഴയ വാഹന ഉടമകൾക്കെതിരായ നടപടികൾക്ക് സുപ്രീംകോടതി താൽക്കാലിക സ്റ്റേ ഏർപ്പെടുത്തി. ഇന്ത്യ ചൈന വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം തുടങ്ങി. വിമാനക്കമ്പനികൾക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 40 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറും നടിയുമായ സന്ദീപ് വിർക്കിയെ ഇഡി അറസ്റ്റ് ചെയ്തു. ഗുസ്തി താരം സുശീൽകുമാറിന്റെ ജാമ്യം റദ്ദാക്കിയ സുപ്രീംകോടതി ഒരാഴ്ചയ്ക്കുള്ളിൽ കീഴടങ്ങാൻ നിർദ്ദേശിച്ചു. കേരളത്തിലെ പ്രധാന വാർത്തകൾ. നിപ്പ രോഗിയെ പരിചരിക്കുന്നതിനിടെ രോഗം പിടിപെട്ട് 20 മാസമായി കിടപ്പിലായ സ്റ്റാഫ് നഴ്സ് ടിറ്റോ തോമസിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 17 ലക്ഷം രൂപ അനുവദിച്ചു. വ്യാജരേഖ ചമച്ചെന്നാരോപിച്ച് നടനും എംപിയുമായ സുരേഷ് ഗോപിക്കെതിരെ ടി.എൻ. പ്രതാപൻ പരാതി നൽകി. നാറാണമൂഴിയിൽ അധ്യാപികയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ശമ്പള കുടിശ്ശിക അക്കൗണ്ടിലെത്തി. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.